ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രഖ്യാപനം രാജ്നാഥ് സിംഗ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ഇനി ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് അഞ്ചാം തലമുറ വിമാനങ്ങൾ എഞ്ചിനുകൾ നിർമ്മിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പഴയതുപോലെയല്ല, വളരെ ചടുലമായിട്ടാണ്, ക്വിക്കായിട്ടാണ് നീക്കങ്ങൾ ഇന്ത്യയുടെ. നോക്കൂ, അമേരിക്കയുമായിട്ട് ഈ ഇറക്കുമതി തീരുവ പ്രശ്നത്തിൽ നമ്മൾ തെറ്റി. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് വിഷയം. അതും ഇന്ത്യൻ രൂപയിൽ കൊടുത്ത് വാങ്ങുന്നു, ഡോളർ കൊടുത്തല്ല വാങ്ങുന്നത്. ഇതാണ് അമേരിക്കയ്ക്ക് വലിയ ചൊറിച്ചിലുണ്ടാക്കിയ സംഗതി. ഉടനെ ട്രംപ് ചൊറിയാൻ വന്നു. നമ്മളിതാ വളരെ കൃത്യമായിട്ട് ആദ്യം കൊടുത്ത മറുപടി, നിന്റെ F-35 വേണ്ട, അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനം ഞങ്ങൾക്ക് വേണ്ട, അത് ഞങ്ങൾ തരാം എന്നൊക്കെ പറഞ്ഞ് അമേരിക്ക വലിയ ഈ ഔദാര്യം കാണിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ദയ നമ്മളോട് കാണിക്കുകയാണ്, അത് വേണമെങ്കിൽ ഞങ്ങൾ തരാം, നിങ്ങൾ വാങ്ങിച്ചോ, ഒരു നമ്മളോടൊരു ഔദാര്യം കാണിക്കുന്ന പോലെ. ഇന്ത്യ പറഞ്ഞത് വേണ്ട, F-35 വേണ്ട. F-35-ൻ്റെ ക്വാളിറ്റി എന്താണെന്ന് നമ്മൾ കണ്ടു അല്ലേ? ഒരെണ്ണം മാസത്തിലധികമാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ഒതുക്കിയിട്ടിരുന്നത്. അവസാനം അമേരിക്കയിൽ നിന്ന് ആൾ വന്ന് 25-ലധികം എഞ്ചിനീയർമാർ വന്ന് അത് നന്നാക്കി കൊണ്ടുപോയി. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ ഗുണനിലവാരം എത്രയുണ്ടെന്ന് നമ്മളെ ആരും പറഞ്ഞ് പഠിപ്പിക്കണ്ട, അതങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി. റഷ്യയുടെ അഞ്ചാം തലമുറ വിമാനം സുഖോയ്, അതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കുറേ മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ഈ അഞ്ചാം തലമുറ വിമാനങ്ങൾ ആവശ്യമുണ്ട്. ഈ വിമാനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്നൊരു ദിവസം ഒരു കാറ് അസംബിൾ ചെയ്തെടുക്കുന്നത് പോലെയോ അല്ലെങ്കിൽ ഒരു ടൂ വീലർ അസംബിൾ ചെയ്തെടുക്കുന്നത് പോലെയോ ഒരു ബസ് നിർമ്മിക്കുന്നത് പോലെയോ ഒന്നും എളുപ്പമല്ല. അതൊക്കെ അത് തന്നെ മാസത്തിലധികം, ഒരു മാസത്തിലധികം ഈ പാർട്സുകൾ കിട്ടിയാൽ പോലും അത് അസംബിൾ ചെയ്ത് ശരിയാക്കി എടുക്കാൻ ഏതാണ്ട് ഒരു മാസത്തെ സമയമൊക്കെ വേണ്ടി വരും. അത് മൊത്തം ഒരു കാറായി അല്ലെങ്കിൽ ഒരു വാഹനമായി അത് എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് പുറത്തിറങ്ങാൻ ഒരു മാസത്തിലധികം സമയം വേണ്ടി വരും. ഇവിടെ ഇപ്പോൾ വിമാനങ്ങളുടെ കാര്യത്തിൽ അത് വർഷങ്ങൾ വേണ്ടി വരും. നമുക്കറിയാം, തേജസ് എന്ന് പറഞ്ഞൊരു വിമാനം നമ്മളിപ്പോൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്നു. അതിൻ്റെ എൻജിൻ നമ്മൾ അമേരിക്കയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. GE എന്ന് പറയുന്ന കമ്പനി, ജനറൽ ഇലക്ട്രിക്കൽസ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയാണ് അതിൻ്റെ എൻജിനുകൾ തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ UK ലണ്ടനിൽ നിന്ന് നമ്മൾ എൻജിനുകൾ വാങ്ങുന്നുണ്ട്. അത് റോൾസ് റോയ്സിൻ്റെ എൻജിനുകളാണ് നമ്മൾ വാങ്ങുന്നത്. ഇതൊക്കെ വിമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ലോകത്തെമ്പാടും ഇങ്ങനെ പല രാജ്യങ്ങളും ഇവരിൽ നിന്ന് ഇതിൻ്റെ എൻജിനുകൾ, യന്ത്രങ്ങൾ വാങ്ങിയിട്ട് അത് അവരുടെ രാജ്യത്ത് വെച്ച് അസംബിൾ ചെയ്ത് വിമാനമാക്കി മാറ്റുന്നു. അത് തന്നെ ഒരു നീണ്ട പ്രക്രിയയാണ്. അപ്പം 2009 നമ്മൾ ഒപ്പിട്ട കരാറിലെ എൻജിനാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മൾ കാവേരി എന്ന് പറയുന്ന ഒരു എൻജിൻ സ്വന്തമായിട്ട് ഡെവലപ്പ് ചെയ്തു. അപ്പോൾ അത് അതിൻ്റെ പരീക്ഷണത്തിലാണ്. അത് റഷ്യയുടെ ജെറ്റ് വിമാനത്തിൽ ഉപയോഗിക്കുന്ന എൻജിനാണ്. അത് റഷ്യയുടെ എഞ്ചിനോടൊപ്പം വെച്ചുകൊണ്ടാണ് നമ്മൾ പരീക്ഷിക്കുന്നത്. ആ പരീക്ഷണം വിജയിച്ചാൽ അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമ്മൾ നിർമ്മിക്കാൻ തുടങ്ങും. പക്ഷേ അത് വിജയമാണ്. ഈ കാവേരി എഞ്ചിൻ്റെ നിർമ്മാണം നമ്മളെ സംബന്ധിച്ച് ആ എഞ്ചിൻ വികസിപ്പിച്ചെടുത്തത് തദ്ദേശീയമായിട്ടാണ്, പരിപൂർണമായിട്ടും തദ്ദേശീയമായിട്ടാണ്. അത് നമുക്ക് വിജയമാണെന്ന് തന്നെയാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത്. ഇതൊക്കെ നടക്കുമ്പോഴും നമുക്ക് ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം ആവശ്യമുണ്ട്. അത് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങിയാൽ പോലും ഭാവിയിൽ നമുക്ക് സ്വന്തമായിട്ട് ഇതെല്ലാം വേണം, ഇതൊക്കെ നിർമ്മിക്കാൻ കഴിയണം. അതാണ് മോദി സർക്കാരിൻ്റെ നയം. മോദി സർക്കാർ വളരെ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത് മേക്ക് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പ്രോജക്റ്റ് മുന്നോട്ട് വെച്ചത് ഇത് ഇന്ത്യയിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആ ആത്മനിർഭർ ഭാരത് എന്നൊക്കെ പറയുന്ന പ്രോജക്റ്റ് തദ്ദേശീയമായിട്ട് ഏത് വസ്തുവിനെ, ഏത് ഉൽപ്പന്നത്തെയും ഉൽപ്പാദിപ്പിക്കുക എന്ന നയമാണ് മുന്നോട്ട് വെക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇത് നമുക്ക് തദ്ദേശീയമായിട്ട് നിർമ്മിക്കണമെങ്കിൽ ചില കാര്യങ്ങളിൽ നമുക്ക് വെല്ലുവിളിയുണ്ട്. ഉദാഹരണത്തിന് സാങ്കേതിക വിദ്യ, അതുപോലെ ചില സ്പെയർ പാർട്സുകൾ, ഇതിൻ്റെ ഈ നിർമ്മാണ സാമഗ്രികൾ, ഇതൊക്കെ നമുക്ക് എല്ലാം തദ്ദേശീയമായിട്ട് കിട്ടണമെന്നില്ല. അതിന് നമുക്ക് ചിലപ്പോൾ നമ്മുടെ രാജ്യത്ത് കിട്ടാത്ത ചില സാധനങ്ങൾ നമുക്ക് മറ്റു രാജ്യങ്ങളിൽ നിന്നും വരുത്തേണ്ടി വരും, വില കൊടുത്ത് വാങ്ങേണ്ടി വരും. അതുപോലെ തന്നെ ടെക്നോളജി, സാങ്കേതിക വിദ്യ, നമ്മുടെ കയ്യിലില്ലാത്തൊരു ടെക്നോളജി മറ്റൊരു രാജ്യത്തു നിന്ന് നമ്മൾ കടം കൊള്ളേണ്ടി വരും. അതുകൊണ്ട് ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങൾ, പോർ വിമാനങ്ങളുടെ കാര്യത്തിൽ നമുക്കങ്ങനെ നമ്മൾ തദ്ദേശീയമായിട്ടേ വികസിപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നിർബന്ധം പിടിച്ചിരുന്ന പെട്ടുപോകും. നമ്മളെക്കാൾ വളരെ മുമ്പേ മറ്റു പല രാജ്യങ്ങളും അത് നിർമ്മിക്കുകയോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളിൽ നിന്ന് വില കൊടുത്ത് വാങ്ങുകയോ ചെയ്യും. അപ്പം നമുക്ക് വില കൊടുത്ത് വാങ്ങാം, റഷ്യയുടെ കയ്യിലുണ്ട്, നമ്മൾ വില കൊടുത്ത് വാങ്ങുകയും ചെയ്യും. പക്ഷേ ഒരു നിശ്ചിത സംഖ്യയ്ക്ക് അപ്പുറത്തേക്ക് അതങ്ങനെ വില കൊടുത്ത് അത്രയും പണം നമ്മൾ ചെലവഴിച്ച് അത് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ഇവിടെ സ്വന്തമായിട്ട് ആ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത് തദ്ദേശീയമായിട്ട് ആ വിമാനങ്ങൾ നിർമ്മിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഏറ്റവും ചടുലമായ, ഏറ്റവും വേഗത്തിലുള്ള തീരുമാനം ഇന്ത്യ കൈക്കൊണ്ടതും രാജ്നാഥ് സിംഗ് അത് പ്രഖ്യാപിച്ചതും. ഈ ഫ്രാൻസിലെ സഫ്രയാൻ എന്ന് പറയുന്നൊരു കമ്പനി, ഈ വിമാന എഞ്ചിനുകൾ നിർമ്മിക്കുന്ന ഒരു കമ്പനിയുണ്ട്. അവരുമായിട്ട് ചേർന്ന് നമ്മുടെ ബാംഗ്ലൂർ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഗവേഷണങ്ങളുമുണ്ട്. അവർ ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങളുടെ എഞ്ചിൻ ഈ രണ്ടുപേരും ചേർന്ന് നിർമ്മിക്കും എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അത് സംബന്ധിച്ചാണ് രാജ്നാഥ് സിംഗ് പ്രഖ്യാപനം നടത്തിയത്. അതായത് ഈ ഇപ്പോൾ ഡൽഹിയിലൊരു വലിയ എക്സ്പോയൊക്കെ നടന്നു. ആ എക്സ്പോയുമായി ബന്ധപ്പെട്ട് നടന്നൊരു ചടങ്ങിലാണ് രാജ്നാഥ് സിംഗ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ നമ്മുടെ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഉൾപ്പെടെയുള്ള വിമാനങ്ങളുടെ കാര്യത്തിൽ, പോർ വിമാനങ്ങളുടെ കാര്യത്തിലൊക്കെ ഒരു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ആ എക്സ്പോയിൽ ഉണ്ടായിരുന്നത്. അവിടെയാണ് ഒരു ചടങ്ങിൽ പങ്കെടുക്കവേ രാജ്നാഥ് സിംഗ് ഈ എന്താ പറയുക, എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന ഈ പ്രഖ്യാപനം നടത്തിയത്. ഏതാണ്ട് ഒരു വർഷം മുമ്പ് തന്നെ നമ്മൾ 15,000 കോടി രൂപ ഈ സുരക്ഷാ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരം ഈ സ്റ്റെൽത്ത് വിമാനങ്ങൾ ഉൾപ്പെടെയുള്ള, പോർ വിമാനങ്ങൾ ഉൾപ്പെടെയുള്ളവ വികസിപ്പിക്കുന്നതിൻ്റെ പ്രാരംഭ നടപടികളിലേക്ക് കടക്കുന്നതിന് ഇന്ത്യ ഗവൺമെൻറ് അനുവദിച്ചിരുന്നു.
കാരണം ഈ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചാൽ മനസ്സിലായി, ഈ ഓപ്പറേഷൻ പെഹൽഗാമിന് പിന്നാലെ അല്ലെ, ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ വലിയ രീതിയിലാണ് പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നീക്കങ്ങൾ അതിവേഗത്തിലാണ്.
സിന്ദൂറിന്
പണം മുടക്കുന്നു. അങ്ങനെ പണ്ട് കാലത്ത് നമുക്കറിയാം, UPA സർക്കാരിന്റെ കാലത്ത് പണമില്ലെന്ന് പറഞ്ഞ് നാം പിന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ പണം ഒരു കാര്യമല്ല, ആയുധങ്ങൾ കൃത്യമായി വേണം, അത് നാം വിൽക്കുകയും ചെയ്യും.
ചെയ്യും. ഈ UPA സർക്കാരിൻ്റെ കാലത്ത് രണ്ട് വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, നമ്മൾ സാമ്പത്തികമില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. രണ്ട്, നമ്മൾ അയൽ രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാതിരിക്കുക, അവരെ നമ്മൾ വെല്ലുവിളിക്കാതിരിക്കുക. അവരിങ്ങോട്ട് ആക്രമിച്ചാൽ ഒരു കർണത്തടിച്ചാൽ മറ്റേ കർണവും കാണിച്ചു കൊടുക്കുക. അപ്പോൾ പാകിസ്ഥാൻ വന്ന് രണ്ട് സൈനികരുടെ തല അറുത്തോണ്ട് പോയാൽ നമ്മൾ 4 സൈനികരെ അവിടെ ഡ്യൂട്ടിക്കിടും. എന്തിനാ? വീണ്ടും 4 പേരുടെ തല കൂടെ അറുത്തോണ്ട് പോകും. അതുപോലെ ദുർബലമായ ചില സമീപനങ്ങൾ, ചില നിലപാടുകൾ സ്വീകരിച്ച് നമ്മളീ പറഞ്ഞതുപോലെ അയ്യോ ഞങ്ങൾ പാവങ്ങളാണ്, ഉപദ്രവിക്കരുതേ, ഉടനെ അമേരിക്കയെ വിളിച്ച് കരയും, ഞങ്ങളേതാ പാകിസ്ഥാൻ തോണ്ടി പിച്ചി നുള്ളി എന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ അതൊന്നുമല്ല. വളരെ കൃത്യമായിട്ട് നരേന്ദ്രമോദിയും ഇന്ത്യ ഗവൺമെൻറ്റും ഈ അടിച്ചാൽ ഉടനെ തിരിച്ചടി. അതാണ് ഇപ്പോൾ ഈ വിമാനങ്ങളുടെ കാര്യത്തിൽ പോലും നമ്മൾ കാണുന്നത്, ഇത്തരം ആയുധങ്ങൾ വാങ്ങുന്ന കാര്യത്തിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ഫണ്ടിന് ഒരു പ്രശ്നവുമില്ല. നമ്മൾ വളരെ നമ്മുടെ സുരക്ഷയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. മുണ്ട് മുറുക്കി ഉടുത്തിട്ടാണെങ്കിലും ശരി, സുരക്ഷാ കാര്യങ്ങളിൽ നമ്മൾ ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ നമ്മൾ സ്വായത്തമാക്കും. ആ സാങ്കേതിക വിദ്യയ്ക്ക് അനുസരിച്ചുള്ള ആയുധങ്ങൾ, യുദ്ധോപകരണങ്ങളൊക്കെ നമ്മൾ സ്വന്തമാക്കും. 2030-ഓടുകൂടി, ആലോചിച്ച് നോക്കണം, ഇത് 2025 കേവലം 5 വർഷം കൊണ്ട് ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനം ഇന്ത്യയിൽ നിർമ്മിക്കും. അതിന് വേണ്ടുന്ന പ്രോട്ടോടൈപ്പ് നമ്മൾ പുറത്തിറക്കാൻ പോവുകയാണ്. 2027 ആകുമ്പോഴത്തേക്കും ആദ്യത്തെ 5 പ്രോട്ടോടൈപ്പുകൾ പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതിൽ 2027 ആകുമ്പോൾ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് പുറത്തിറങ്ങും എന്നാണ് അറിയുന്നത്. എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് ഏജൻസിയാണ് അതിൽ പങ്കാളികളായിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കി അതിനനുസരിച്ചുള്ള പോർവിമാനങ്ങൾ, കപ്പലുകൾ, യുദ്ധോപകരണങ്ങൾ. ഇപ്പോൾ ടാങ്കിൻ്റെ കാര്യത്തിലും പീരങ്കിയുടെ കാര്യത്തിലൊക്കെ കരയുദ്ധത്തിന് വേണ്ടുന്ന സാധനം. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് ലേസർ ടെക്നോളജിയാണ്. ആ ലേസർ ടെക്നോളജിയിലും ഇപ്പോൾ നമ്മൾ കാലെടുത്ത് വെച്ച് കഴിഞ്ഞു. നമുക്കിപ്പോൾ സ്വന്തമായിട്ട് ലേസർ ആയുധങ്ങൾ നമ്മുടെ കൈവശമുണ്ട്. ഡ്രോണുകളുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഈ റഡാറിൻ്റെ കണ്ണിൽപ്പെടാത്ത സ്റ്റെൽത്ത് വിമാനങ്ങൾ, അതിൻ്റെ കാര്യത്തിലാണ് ഇപ്പോൾ ഏറ്റവും വേഗത്തിൽ നമ്മൾ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. 5 വർഷം കൊണ്ട് ഈ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് വിമാനങ്ങൾ നമുക്ക് സ്വന്തമാക്കാൻ പറ്റും എന്ന ഒരു ഉറപ്പ് ഇപ്പോൾ നമുക്കുണ്ട്, നമ്മുടെ ഭരണകൂടത്തിനുണ്ട്, നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്കുണ്ട്. ഈ ഫ്രാൻസുമായിട്ട് സഹകരിച്ച്, സഫ്രാനുമായിട്ട് സഹകരിച്ച് ഈ ഏറ്റവും പുതിയ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് പോർ വിമാനങ്ങൾ ഇന്ത്യ നിർമ്മിക്കും, സ്വന്തമായിട്ട് നിർമ്മിക്കും എന്നുള്ളതാണ് രാജ്നാഥ് സിംഗിൻ്റെ ആ പ്രഖ്യാപനം.